വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്ക് വിദ്യാർത്ഥികൾക്കുള്ള ഓറിയന്റേഷൻ ട്രെയിനിങ്ങും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. വിജയാരവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ അത്രയും തന്നെ പഴക്കമുള്ള ഒരു ബാങ്ക്. 79-ാമത് സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ ദിവസത്തിലാണ് ഈ പരിപാടി വച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഊഷ്മളമായ, ഹൃദ്യമായ സ്വാതന്ത്ര്യദിനാശംസകൾ ആദ്യമേ നേരുകയാണ്. ഇവിടെ നിങ്ങൾ ആദരിക്കപ്പെടുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെല്ലാവരും നല്ല മാർക്ക് വാങ്ങി പാസ്സായ ഈ നാട്ടിലെ ക്രീമായിട്ടുള്ള കുട്ടികളാണ്. കഠിനാധ്വാനം ചെയ്ത് നിശ്ചയദാർഢ്യത്തോടെ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ചതിനുള്ള അംഗീകാരമാണ് ഇപ്പോൾ ഏറ്റുവാങ്ങുന്നത്. പക്ഷെ എന്തിനാണ് ബാങ്ക് നിങ്ങൾക്ക് അവാർഡ് നൽകുന്നത്? നിങ്ങളെല്ലാവരും നിങ്ങളുടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നവും പ്രതീക്ഷയാണ്, അല്ലേ? അവരുടെ ജീവിതം നിങ്ങൾക്കുള്ളതാണ്. ഇപ്പോഴൊക്കെ 10-35 വയസ്സാകുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നത് ഇനിയുള്ള ജീവിതം മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
മുൻ എംഎൽഎ ടി യു രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Bank president M B Prasad, N S Vijayan, P D Jose, P K Thilakan, poly Antony, U A George, C K Shiju, E D Sabu എന്നിവർ സംസാരിച്ചു. പ്രശസ്ത JCI international trainer V Venugopal പരിശീലന ക്ലാസ് നയിച്ചു.